പീഡനക്കേസിൽ സംവിധായകൻ ബാലചന്ദ്ര മേനോന് മുൻകൂർ ജാമ്യം. ആലുവ സ്വദേശിയായ നടിയുടെ പരാതിയിലെടുത്ത കേസിൽ ഹൈക്കോടതിയാണ് ജാമ്യം അനുവദിച്ചത്. പരാതി നൽകിയതിന്റെ കാലതാമസം കൂടി പരിഗണിച്ചാണ് ഉത്തരവ്. അന്തസ്സും അഭിമാനവും സ്ത്രീകൾക്ക് മാത്രമല്ല പുരുഷന്മാർക്കുമുണ്ടെന്നും ഹൈക്കോടതി ഉത്തരവിൽ പറഞ്ഞു. നേരത്തെ നവംബർ ഇരുപത്തൊന്ന് വരെയാണ് ഇടക്കാല മുൻകൂർ ജാമ്യം അദ്ദേഹത്തിന് അനുവദിച്ചിരുന്നത്. ഇതേ ഹർജിയിലാണ് ഇപ്പോൾ മുൻകൂർ ജാമ്യം അനുവദിച്ചത്. ആലുവ സ്വദേശിയായ നടിയാണ് കേസിലെ പരാതിക്കാരി. തന്നെ ഭീഷണിപ്പെടുത്തി പണം തട്ടാനുള്ള ശ്രമമാണ് നടക്കുന്നത് എന്നാണ് balachandra menon വാദിച്ചത്. കേസിലെ സാഹചര്യ തെളിവുകളും അനുകൂലമല്ലെന്ന് കണ്ടാണ് കോടതിയുടെ ഉത്തരവ്. സംഭവം നടന്നിട്ട് പതിനേഴ് വർഷമായെന്ന് ചൂണ്ടിക്കാണിച്ച ഹൈക്കോടതി ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണൻ രാജ്യം പത്മശ്രീ നൽകി ആദരിച്ചയാളാണ് ബാലചന്ദ്ര മേനോനെന്നും സ്ത്രീകൾക്ക് മാത്രമല്ല പുരുഷന്മാർക്കും അന്തസ്സുണ്ടെന്നും ഉത്തരവിൽ ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. തിരുവനന്തപുരം കന്റോൺമെന്റ് പോലീസാണ് ബാലചന്ദ്ര മേനോനെതിരെ കേസെടുത്തത്. ഷൂട്ടിംഗ് സെറ്റിൽ വെച്ച് അതിക്രമിച്ചു എന്നാണ് നടി പരാതിയിൽ പറഞ്ഞത്. നേരത്തെ മുകേഷ് അടക്കം ഏഴു പേർക്കെതിരെ പീഡന പരാതി നൽകിയ നടിയാണ് ബാലചന്ദ്ര മേനോനെതിരെ പ്രത്യേക അന്വേഷണ സംഘത്തെ സമീപിച്ചതും തുടർന്ന് കേസ് രജിസ്റ്റർ ചെയ്തതും. രണ്ടായിരത്തി ഏഴിൽ ദേ ഇങ്ങോട്ട് നോക്കിയേ എന്ന സിനിമയുടെ ചിത്രീകരണത്തിനിടെ ഹോട്ടൽ മുറിയിൽ വച്ച് ലൈംഗിക അതിക്രമം നടത്തിയെന്നാണ് പരാതിയിൽ പറയുന്നത്. ഇതിനിടെ ബാലചന്ദ്ര മേനോനെതിരെ നടിയുടെ ലൈംഗിക ആരോപണം സംപ്രേഷണം ചെയ്ത യൂട്യൂബ് ചാനലുകൾക്കെതിരെ പോലീസ് കേസെടുത്തിരുന്നു. ബാലചന്ദ്ര മേനോന്റെ പരാതിയിൽ കൊച്ചി സൈബർ സിറ്റി പോലീസായിരുന്നു കേസെടുത്തത്. ലൈംഗികത പ്രകടമാക്കുന്ന ഉള്ളടക്കം പ്രചരിപ്പിച്ചതിന് I T ആക്ടിലെ അറുപത്തിയേഴ്, അറുപത്തിയേഴ് എ വകുപ്പുകൾ പ്രകാരമാണ് കേസ്. ആലുവ സ്വദേശിയായ നടിക്കും അഭിഭാഷകനുമെതിരെ നടൻ പരാതി നൽകിയിട്ടുണ്ട്. മൂന്ന് ലൈംഗിക ആരോപണങ്ങൾ ഉടൻ വരുമെന്ന് ഭീഷണിപ്പെടുത്തിയെന്ന് നടൻ balachandra menon പരാതിയിൽ പറയുന്നു. ഫോണിലൂടെ ഭീഷണിപ്പെടുത്തിയത് നടിയുടെ അഭിഭാഷകനാണെന്നും പരാതിയിലുണ്ട്. കഴിഞ്ഞ സെപ്റ്റംബർ പതിമൂന്നാം തീയതി തനിക്ക് ഒരു ഫോൺ കോൾ വന്നിരുന്നു. അഡ്വക്കേറ്റ് സന്ദീപ് എന്നാണ് പരിചയപ്പെടുത്തിയത്. മൂന്ന് ലൈംഗിക പീഡന കേസുകൾ തനിക്കെതിരെ വരുന്നു എന്നായിരുന്നു ഫോൺ കോളിൽ പറഞ്ഞിരുന്നത്. ആ ഫോൺ കോൾ കട്ട് ചെയ്തുവെന്നും balachandra menon ചൂണ്ടിക്കാണിച്ചിരുന്നു. നേരത്തെ നവംബർ ഇരുപത്തിയൊന്ന് വരെ ബാലചന്ദ്ര മേനോന് ഇടക്കാല മുൻകൂർ ജാമ്യം അനുവദിച്ചിരുന്നു. ഇതേ ഹർജിയിലാണ് ഇപ്പോൾ മുൻകൂർ ജാമ്യം അനുവദിച്ചത്. തന്നെ ഭീഷണിപ്പെടുത്തി പണം തട്ടാനുള്ള ശ്രമമാണ് നടക്കുന്നതെന്നാണ് balachandra menon വാദിച്ചത്. ദേ ഇങ്ങോട്ട് നോക്കിയേ എന്ന സിനിമയുടെ ചിത്രീകരണത്തിനിടെ ലൈംഗിക അതിക്രമം നടത്തിയെന്നായിരുന്നു നടിയുടെ പരാതി. ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വിളിച്ചു വരുത്തുകയും ശേഷം ഹോട്ടലിൽ വെച്ച് ലൈംഗികാതിക്രമം നടത്തിയെന്നുമാണ് പരാതിയിലുള്ളത്. ഭയം കാരണമാണ് ഇത്രയും നാൾ പറയാതിരുന്നത് എന്നാണ് നടി പറഞ്ഞത്.